തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ.
ഹായ്, നമസ്കാരം. രാവിലെ വലിയ തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇച്ചിരി ഇരുമ്പപ്പുളി ഞങ്ങളെല്ലാവരും കൂടി അച്ചാറിടാനായിട്ട് അല്ലേ?
ആ ചേർന്നാണ്.
അച്ചാറിടാനായിട്ട്. അപ്പോൾ ഈ ഇരുമ്പപ്പുളി ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. ഇവിടുന്ന് തന്നെ പറിച്ചെടുത്ത ഇരുമ്പപ്പുളിയാണ്. അപ്പോൾ ഇത് വേണം എല്ലാവരും കൂടെ കൂടിയിട്ട് അച്ചാറിടാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അല്ലേ രഹന ചേച്ചി? ഇതിനകത്ത് എന്നൊക്കെയാ ചേർക്കണ്ടേ?
ഇഞ്ചി, വെളുത്തുള്ളി, കായം, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതൊക്കെ ചേർത്ത് മുളക് പൊടിയാണ്.
ആ ആ ആ ആ ആ മുളക് പൊടി വേണ്ടേ? ആ, മുളക് പൊടി വേണം.
ശകലം വിനാഗിരി ഒഴിക്കണം.
ശകലം വിനാഗിരി ഒഴിക്കണം. ഇരുമ്പപ്പുളിക്ക് നല്ല പുളിയുള്ളതായതുകൊണ്ട് ആ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ചേർത്താൽ മതി അല്ലേ?
ശകലം. ആ ആ.
കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകണം അല്ലേ?
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാ.
അപ്പൊ ഞങ്ങൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇനി ഇതെല്ലാം അരിഞ്ഞതിന് വേണ്ട ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ചേർത്തിട്ട് നമുക്കത് റെഡിയാക്കാം.
തൂഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം. മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്.
അപ്പൊ നമ്മുടെ ഇരുമ്പപ്പുളി അച്ചാർ ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ.
പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.